നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണത്തിൽ തകർന്ന് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾ. ആക്രമണത്തിൽ എഴുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഈ ആക്രമണമെന്നാണ് അമേരിക്കയുടെ പക്ഷം. യമനിലെ റാസ് ഇസ തുറമുഖം ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. മേഖലയിൽ അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കോട്ടയം മാങ്ങാനം സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്ത്യയിലെ ആദ്യത്തെ ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ സാമുവലാണ്. രണ്ടായിരത്തിൽ പത്മശ്രീ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ doctor B C Roy award, രണ്ടായിരത്തി മൂന്നിൽ doctor M G R medical യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടർ ഓഫ് സയൻസ് എന്നിവയുൾപ്പെടെ നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെ Asian Pacific Society of Intervention കാർഡിയോളജിയുടെ പ്രസിഡന്റായിരുന്നു. അനുരാഗ് കശ്യപ് എന്ന സംവിധായകൻ ബോളിവുഡ് വിട്ട് കേരളം വീടാക്കിയത് ബി ജെ പി വിരുദ്ധ മോദി വിരുദ്ധ കലാപത്തിന് മൂർച്ച കൂട്ടാൻ പറ്റിയ ഇടമാണെന്ന് കണ്ടെത്തിയതിനാലാണെന്ന് വിമർശനമുണ്ടായിരുന്നു. ഇപ്പോൾ അനുരാഗ് കശ്യപിന്റെ ബ്രാഹ്മണനുമേൽ മൂത്രമൊഴിക്കുമെന്ന പ്രസ്താവന ഇതിന് അടിവരയിടുകയാണ്. നേരത്തെ പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കിയപ്പോൾ സി എ എ വിരുദ്ധ കലാപത്തിന് മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തിയാണ് അനുരാഗ് കശ്യപ്. അന്ന് അദ്ദേഹം ജെ എൻ യുവിൽ മോദി വിരുദ്ധ ബി ജെ പി വിരുദ്ധ പ്രസംഗം നടത്തിയതുമാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി കനത്ത ചൂടാണ് രേഖപ്പെടുത്തിയത്. വിവിധ ജില്ലകളിൽ താപനില ഉയർന്നതോടെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കനത്ത ചൂടിന് ആശ്വാസമായി ഇന്നലെയും മുന്നറിയിപ്പുകളില്ലാതെയും മഴയെത്തി. ഇന്നും കനത്ത ചൂടാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ മുന്നറിയിപ്പുകൾ അടുത്ത അഞ്ചു ദിവസത്തേക്ക് നൽകിയിട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ ചൂടിന് ആശ്വാസമായി മഴയും പ്രതീക്ഷിക്കാം. മുട്ടിലിഴഞ്ഞും കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും ശയനപ്രദക്ഷിണം നടത്തിയും പാട്ടകുലുക്കി ഭിക്ഷയാചിച്ചും സഹനത്തിന്റെ സമരമുറകൾ പലതും പുറത്തെടുത്തിട്ടും ഫലമുണ്ടായില്ല. വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് തീരും. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ കെ എം എബ്രഹാമിനെതിരെ മുഖ്യമന്ത്രിക്ക് ജോമോൻ പുത്തൻപുരയ്ക്കൽ പരാതി നൽകി. എബ്രഹാമിന്റെ ആരോപണങ്ങൾ തള്ളിയ ജോമോൻ എബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് നിയമവിരുദ്ധ നടപടിയാണെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നടൻ ഷൈൻ ടോം ചാക്കോ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പിതാവ്. ഇതൊക്കെ ഓലപ്പാമ്പല്ലേ എന്നും അദ്ദേഹം പ്രതികരിച്ചു. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കി പോലീസ്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലിയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഹോട്ടലിൽ പരിശോധന നടന്ന രാത്രിയിലുണ്ടായ സംഭവങ്ങൾ ഇഴകീറി ചോദിക്കാനാണ് നീക്കം. പോലീസ് ചോദ്യം ചെയ്യൽ നേരിടാൻ അഭിഭാഷകരുടെ സഹായം തേടി നടൻ ഷൈൻ ടോം ചാക്കോ. കൊച്ചിയിലെ മൂന്ന് പ്രമുഖ ക്രിമിനൽ അഭിഭാഷകരുമായി ഷൈൻ ഫോണിൽ സംസാരിച്ചു. ഇന്ന് ഹാജരായില്ലെങ്കിലും പ്രശ്നമില്ലെന്നാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കും ഡാൽമിയ സിമന്റ്സിനും തിരിച്ചടി. എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മൂല്യമുള്ള സ്വത്താണ് ഇ ഡി ആകെ കണ്ടുകെട്ടിയത്. ജഗന്റെ ഡാൽമിയ സിമന്റ്സിലുള്ള ഇരുപത്തിയേഴര കോടി രൂപയുടെ ഓഹരിയും ഇ ഡി കണ്ടുകെട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ഉത്തർപ്രദേശിലെ വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഗുരുതരമായ അവസ്ഥ തുറന്നുകാട്ടി ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ മജിസ്ട്രേറ്റുകൾ സംസ്ഥാനത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വഖഫ് സ്വത്തുക്കളിൽ എഴുന്നൂറ്റി അറുപത്തൊന്നിലധികം സ്വത്തുക്കൾ മതപരമോ വിദ്യാഭ്യാസപരമോ ആയ ആവശ്യങ്ങൾക്കോ ശ്മശാനങ്ങൾക്കോ ഉപയോഗിക്കേണ്ടതിന് പകരം വീടുകൾ, കടകൾ, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. കൂടാതെ പല ജില്ലകളിലും ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ ഗുരു ഘാസിദാസ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ എൻ എസ് എസ് ക്യാമ്പിൽ ഹിന്ദു വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് നിസ്കരിപ്പിച്ച പന്ത്രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. എൻ എസ് എസിന്റെ പന്ത്രണ്ട് പ്രോഗ്രാം ഓഫീസർമാരെയും യൂണിവേഴ്സിറ്റി മാനേജ്മെന്റ് നീക്കം ചെയ്തു. ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടപടികൾ നിർത്തിവെക്കാനുള്ള ശ്രമം അപലപനീയമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ കളിപ്പാവയായി മാറിയിരിക്കുകയാണെന്നും അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് നടപടികളെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി അട്ടിമറിക്കാൻ ഇടത് സംഘടനകൾ വലിയ ഗൂഢാലോചനയാണ് നടത്തിയത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം തങ്ങളുടെ ആവശ്യാനുസരണം മാറ്റിയത് ഇതിന്റെ തെളിവാണ് എന്ന് എ ബി വി പി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പതിനാറായിരുന്നു. എന്നാൽ ഇത് പതിനേഴിലേക്ക് മാറ്റിയത് അസാധാരണമാണ്. വെന്റിലേറ്ററിൽ എയർ ഹോസ്റ്റസ് ലൈംഗിക പീഡനത്തിന് ഇരയായ കേസിൽ പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തു. ആശുപത്രിയിൽ ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്ന ദീപക് എന്നയാളാണ് പിടിയിലായത്. പരാതി നൽകി അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. റഷ്യ യുക്രൈൻ യുദ്ധം മാസങ്ങൾ പിന്നിട്ടിട്ടും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കാത്തതിൽ ട്രംപ് അസ്വസ്ഥനാണെന്ന് റിപ്പോർട്ട്. ഇനിയും നീണ്ടുപോവുകയാണെങ്കിൽ സമാധാന ചർച്ചയിൽ നിന്ന് പിന്മാറാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് ഫ്രാൻസ് സന്ദർശന വേളയിൽ U S state secretary Marco Rubio പറഞ്ഞു. ചർച്ച കൂടുതൽ നീളുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇനിയും കാത്തിരിക്കാനാവില്ലെന്നുമുള്ള നിലപാടാണ് ട്രംപിനെന്നാണ് വ്യക്തമാകുന്നത്. അനധികൃത കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ കർശന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. ആരായാലും രേഖകളില്ലാതെ ഇറ്റലിയിൽ പ്രവേശിച്ചാൽ അവർ എവിടെ നിന്നാണ് വന്നത് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചയക്കുമെന്ന് അവർ പറഞ്ഞു. റേഡിയോ ജനോവ പങ്കിട്ട ഒരു വീഡിയോയിലാണ് മെലോണി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. യൂറോപ്പിൽ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായി തുടരുകയാണ്. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ, ഇറ്റലി എന്നിവയുൾപ്പെടെ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഇതിൽ ആശങ്കാകുലരാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഛിന്നഗ്രഹ പര്യവേഷണത്തിനായി ടിയാൻവെൻ ടു ഉൾപ്പെടെയുള്ള വമ്പൻ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പദ്ധതിയിട്ട് ചൈന. സൗരയൂഥത്തിൽ ഭൂമിക്ക് സമീപത്തായി കാൽ ലക്ഷത്തിലധികം പാറകളും ഛിന്നഗ്രഹങ്ങളുമൊക്കെയുമുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഏറെ വ്യത്യസ്തത നിറഞ്ഞ ഛിന്നഗ്രഹമാണ് കാമുവലീവ. ഇത് ചന്ദ്രനിൽ നിന്ന് അടർന്നു മാറി തെറിച്ചതാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ ശക്തമായ നിഗമനം. ഈ കാമുവലീവയിലേക്കാണ് ടിയാൻവെൻ ടു യാത്ര തിരിക്കുന്നത്. ചന്ദ്രനിലുള്ള ജോർദാനോ ബ്രൂണോ എന്ന വലിയ ഗർത്തമിരിക്കുന്ന മേഖലയിൽ നിന്നാണ് കാമുവലീവ വരാൻ ഏറ്റവും അധികം സാധ്യതയെന്ന് ഗവേഷകർ പറയുന്നു. വലിയ ഒരു മലയുടെ വലിപ്പമുള്ള ഈ പാറയ്ക്ക് ഇരുന്നൂറ് അടിയോളം വിസ്തീർണമുണ്ട്. ഭൂമിയിൽ നിന്ന് ഒന്നേ ദശാംശം മൂന്ന് കോടി കിലോമീറ്ററോളം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യു എസിലെ അരിസോണ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് കാമുവലീവയെക്കുറിച്ച് സമഗ്രമായ പഠനങ്ങൾ നടത്തിയത്. News desk Janmabhumi.